Multiple myeloma എന്നാൽ എന്താണ്? നമ്മുടെയൊക്കെ ശരീരത്തിലുള്ള ഒരു കോശത്തിൻ്റെ പേരാണ് പ്ലാസ്മ സെൽ. അത് മജ്ജയ്ക്കകത്ത് കാണുന്നു. ഈ മജ്ജയ്ക്കകത്തുള്ള പ്ലാസ്മ സെല്ലിൻ്റെ എണ്ണം നമ്മുടെയൊക്കെ ശരീരത്തിൽ ഒന്ന് ഒരു ശതമാനം അല്ലെങ്കിൽ രണ്ട് ശതമാനമൊക്കെ ഉള്ളൂ. ചില ആളുകളിൽ ഈ പ്ലാസ്മ സെൽ എന്ന കോശം മജ്ജയ്ക്കകത്ത് നിറഞ്ഞു നിൽക്കുന്നു. അൻപത് ശതമാനം, അറുപത് ശതമാനം, മുപ്പത് ശതമാനം എന്നിങ്ങനെ നിൽക്കുന്നു. ഇങ്ങനെ മജ്ജയ്ക്കകത്തുള്ള കോശങ്ങളിൽ പ്ലാസ്മ സെൽസ് അമിതമായി വളരുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് മൾട്ടിപ്പിൾ മയലോമ. ഈ പ്ലാസ്മ സെൽസ് അമിതമായിട്ട് മജ്ജയ്ക്കകത്ത് ഉണ്ടാകുമ്പോൾ, അസ്ഥിക്കകത്ത് ഉണ്ടാകുമ്പോൾ അസ്ഥിക്ക് ബലക്ഷയം സംഭവിക്കുന്നു, കാൽഷ്യം കൂടുന്നു ശരീരത്തിൽ, കിഡ്നിക്ക് തകരാറ് വരുന്നു. കാരണം ഈ പ്ലാസ്മ സെൽസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻസ് പോയി, പ്രോട്ടീൻസ് പോയി കിഡ്നിയുടെ ട്യൂബ്യൂൾസിനകത്ത് പോയി സെറ്റിൽ ചെയ്ത് ഡെപ്പോസിറ്റായി കിഡ്നിയുടെ ഫങ്ഷനെ അഫക്റ്റ് ചെയ്യുന്നു, അത് ഇമ്പാക്റ്റ് ചെയ്യുന്നു. പലപ്പോഴും മജ്ജയ്ക്കകത്തെ കോശങ്ങൾ, പ്ലാസ്മ സെൽ കോശങ്ങളുടെ എണ്ണം കൂടുന്നത് കാരണം നല്ല രക്താണുക്കൾക്ക് അവിടെ പ്രവർത്തിക്കുവാൻ സാധിക്കുന്നില്ല. അത് കാരണം anemia വരുന്നു, വിളർച്ച. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ ഈ മൾട്ടിപ്പിൾ മയലോമ അഥവാ പ്ലാസ്മ സെൽസിൻ്റെ അമിത വളർച്ചയിലൂടെ ഉണ്ടാകാം. മൾട്ടിപ്പിൾ മയലോമ പലപ്പോഴും നമ്മൾ സ്റ്റേജിങ്ങിലൂടെ വിശേഷിപ്പിക്കാറില്ല. എന്നാലും സ്റ്റേജ് ഒക്കെ ഉണ്ട്, അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. മൾട്ടിപ്പിൾ മയലോമയുടെ ചികിത്സ എന്നാൽ പ്ലാസ്മ സെൽസിൻ്റെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ്. എങ്ങനെ പ്ലാസ്മ സെൽസിൻ്റെ എണ്ണം കുറയ്ക്കാം എന്നതിനെ അനുസരിച്ചാണ് മൾട്ടിപ്പിൾ മയലോമ എന്ന രോഗത്തിനെതിരെ നമുക്ക് ചികിത്സയുടെ സക്സസ് ഉണ്ടോ എന്ന് നിർണ്ണയിക്കുവാൻ സാധിക്കുന്നത്.